Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മുസ്‌ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തുന്ന യൂത്ത് മാർച്ചിന് മഞ്ചേരിയിൽ വൻ സ്വീകരണം. രാവിലെ കീഴാറ്റൂർ പഞ്ചായത്തിലെ ആക്കപ്പറമ്പിൽ വെച്ചാണ് മാർച്ച് ആരംഭിച്ചത്. Advocate U A Latheef M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ നടത്തിയ യൂത്ത് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. മഞ്ചേരി നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലായാണ് യൂത്ത് മാർച്ചിന് സ്വീകരണമൊരുക്കിയത്. നിരവധി പ്രവർത്തകരാണ് യൂത്ത് മാർച്ചിൽ അണിനിരന്നത്. പാണ്ടിക്കാട്, നെല്ലിക്കുത്ത്, ചോലക്കൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മഞ്ചേരി മേലാക്കത്ത് സമാപിച്ചു. സമാപന സമ്മേളനം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷൈജൽ ആമയൂർ അധ്യക്ഷത വഹിച്ചു. P Abdul Hameed M L A, advocate U A Latheef M L A, advocate M Ummer, Ishaq Kurikkal, Sayyid Faisal Baqavi, ജാഥ captain Sharif Kuttoor, vice captain Mustafa Abdul Latheef, Sirajuddin Moidu, advocate Shibu Meeran, Siddique Ali Rangadoor എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.